ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ വെടിനിർത്തലിന് പ്രധാന പങ്കുവഹിച്ചത് താനാണ് എന്ന വാദം ഇന്ത്യ അംഗീകരിക്കാത്തതാണ്. ഡൊണാൾഡ് ട്രംപിനെ താങ്ങിക്കൊണ്ട് വിൽസൺ സെന്ററിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായ മൈക്കൽ കുഗൽമാൻ രംഗത്ത്. എന്നാൽ പ്രധാനമന്ത്രി അടക്കം ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരു ലോക നേതാക്കളും ഇന്ത്യയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് വെടിനിർത്തൽ കരാറിൽ ട്രംപ് ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതെല്ലാം തന്നെ ട്രംപിനെ ചൊടിപ്പിക്കുകയും ഇന്ത്യയെ ടാരിഫിന്റെ പേരിൽ ഭീഷണിപ്പെടുത്താം എന്ന നിലപാടിലേക്ക് എത്തിക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കി, തീരുവ ഭീഷണിയൊന്നും ഇന്ത്യയിൽ ചിലവാകില്ല എന്നും ഇനി എന്തൊക്കെ വന്നാലും ഒന്നിന്റെയും പേരിൽ പോലും ആരുടെയും മുന്നിൽ ഇന്ത്യ തല കുനിക്കില്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദി വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി തന്നെ ട്രംപിന് മറ്റു ലോക നേതാക്കൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്നു. സ്വന്തം വാശിക്ക് പിന്നാലെയാണ് ട്രംപ് കുതിക്കുന്നത്. എന്നാൽ അത് ട്രംപിന്റെ നാശത്തിലേക്ക് എത്തിക്കും എന്നത് മറ്റൊരു വസ്തുതയായി അദ്ദേഹം കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം നടക്കുന്ന ഏറ്റവും വലിയ വ്യാപാര യുദ്ധത്തിന് കൂടിയാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യ യു എസ് നയതന്ത്ര ബന്ധ പങ്കാളിത്തത്തിലെ രണ്ട് പതിറ്റാണ്ട് കാലയളവിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമാണ് നിലവിലേതെന്നും ഇരു രാജ്യങ്ങളും പരസ്പരം ഏർപ്പെട്ടിരിക്കുന്ന ഉപരോധങ്ങൾ ഇന്ത്യ യു എസ് ബന്ധത്തിൽ ഹാനികരമായ ആഘാതം ഉളവാക്കുമെന്നും വാർത്താ ഏജൻസിയായ എ എൻ ഐയോടാണ് ഇക്കാര്യങ്ങൾ ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുക, അതുപോലെ നയരൂപീകരണത്തിന് യു എസിന് സഹായം നൽകുക, അല്ലെങ്കിൽ അത് ചെയ്യുന്ന സ്ഥാപനമാണ് വിൽസൺ സെന്റർ. ഇന്ത്യ, പാകിസ്ഥാൻ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളും യു എസും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിരീക്ഷിക്കുന്ന വിൽസൺ സെന്ററിന്റെ വിഭാഗമാണ് സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. സമീപ ദിവസങ്ങളിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ നീക്കം നിരീക്ഷിച്ചാൽ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം ഒട്ടും ആശ്ചര്യപ്പെടുത്തുന്നില്ല എന്നതായിരുന്നു കുഗൽമാൻ വ്യക്തമാക്കിയത്. ഉഭയകക്ഷി ബന്ധത്തിലെ ഒരു മോശം ഘട്ടമായി ഇതിനെ കണക്കാക്കാമെങ്കിലും ഇരു രാജ്യങ്ങളും തയ്യാറായാൽ ബന്ധം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബഹുമുഖ ബന്ധമാണ് എന്നും പ്രത്യാഘാതങ്ങളെ ചെറുക്കാനുള്ള കരുത്ത് ഇന്ത്യ യു എസ് ബന്ധത്തിനുണ്ട് എന്നതാണ് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു വീക്ഷണത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ U S president Donald Trump ഒപ്പുവെക്കുകയാണ് ഉണ്ടായത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് മേൽ അധിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. പിന്നാലെ തന്നെ യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് തീരുവ വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ടാരിഫ് ഭീഷണിക്ക് പരോക്ഷ മറുപടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഞങ്ങളുടെ മുൻഗണന കർഷകർക്കാണ് എന്നും അവരുടെ താല്പര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തനിക്ക് വ്യക്തമായി അറിയാം, എന്നാൽ അത് നൽകാൻ താൻ തയ്യാറല്ല എന്നാണ് മോദി വ്യക്തമാക്കിയത്. എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി സുപ്രധാന പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കർഷകരുടെ താല്പര്യമാണ് ഞങ്ങളുടെ മുൻഗണന. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും താല്പര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. അതിന് ഞാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് വ്യക്തിപരമായി തന്നെ എനിക്കറിയാമെന്നും, പക്ഷേ ഞാൻ അതിന് തയ്യാറാണ്. ഇന്ന് രാജ്യത്തെ കർഷകർക്കും മത്സ്യ തൊഴിലാളികൾക്കും കർഷകർക്കും വേണ്ടി ഇന്ത്യ തയ്യാറാണ് എന്നതാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. യു എസിന്റെയോ ഡൊണാൾഡ് ട്രംപിന്റെയോ പേരെടുത്ത് പറയാതെയായിരുന്നു മോദി ഇത്തരം ഒരു മറുപടി നൽകിയിരിക്കുന്നത്. ഇത് ശരിക്കും ട്രംപിന് തന്നെയാണ് ഉന്നം വെച്ചുകൊണ്ടുള്ള മറുപടിയാണ് എന്ന് വിലയിരുത്തുകയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. News desk Karma News.